കൗമാരക്കാല ഗർഭധാരണം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഈ സാഹചര്യത്തിൽ ലൈംഗിക വിദ്യാഭ്യാസം പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കണമെന്ന ഏറെക്കാലത്തെ ആവശ്യത്തിന് വിദ്യാഭ്യാസ വകുപ്പ് പച്ചക്കൊടി കാണിച്ചിരിക്കുകയാണ്. ദിനം പ്രതി വർദ്ധിച്ചു വരുന്ന പോക്സോ കേസുകൾക്കും ഇതോടെ കുറച്ചെങ്കിലും മാറ്റം വരുമെന്നാണ് കരുതുന്നത്. പല കുട്ടികൾക്കും എന്താണ് ഗുഡ് ടച്ച് എന്നോ ബാഡ് ടച്ച് എന്നോ അറിയാത്ത കാലമാണ്. പ്രണയത്തിന്റെ ചതിയിൽപ്പെട്ട് കൗമാരക്കാരായ ഒട്ടനവധി പെൺകുട്ടികളാണ് ഗർഭം ധരിക്കുന്നത്. പല പെൺകുട്ടികൾക്കും ഗർഭഛിദ്രം നടത്താൻ പോലും കഴിയാതെ പതിനെട്ട് വയസ്സിന് മുൻപേ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകേണ്ടി വരുന്നു. സ്കൂൾ കുട്ടികളാണ് പലപ്പോഴും ലൈംഗിക വിദ്യാഭ്യാസത്തിനെ കുറിച്ച് അറിയാതെ പല കാമക്കണ്ണുകളുടെ ചതിയിൽ വീഴുന്നത്. എവിടെയാണ് നോ പറയേണ്ടതെന്നറിയാത്ത അവസ്ഥയാണ് പല കുട്ടികൾക്കും. അതിൽ ആൺകുട്ടിയെന്നോ പെൺകുട്ടിയെന്നോ വ്യത്യാസമില്ല. അതുകൊണ്ട് തന്നെയാണ് ഏറെ വിവാദങ്ങൾക്കൊടുവിൽ ഇപ്പോൾ ലൈംഗിക വിദ്യാഭ്യാസത്തിന് വിദ്യാഭ്യാസ വകുപ്പ് അനുമതി നൽകിയിരിക്കുന്നത്. അടുത്ത അധ്യയനവർഷം ഏഴ് ഒൻപത് ക്ലാസുകളിലെ മാറിവരുന്ന ജീവശാസ്ത്ര പാഠപുസ്തകങ്ങളിലാണ് ഇതുമായി ബന്ധപ്പെട്ട അധ്യായങ്ങൾ ഉൾപ്പെടുത്തുന്നത്. കുട്ടികളുടെ പ്രായം പരിഗണിച്ചുകൊണ്ടാണ് പാഠഭാഗങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളതെന്ന് എസ് സി ആർ ടി അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ലൈംഗിക വിദ്യാഭ്യാസം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ വൈകുന്നതിൽ കഴിഞ്ഞ വർഷം മേയിൽ ഹൈക്കോടതി കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ഒരു പതിനഞ്ചുകാരിയുടെ ഏഴു മാസം ഗർഭം അലസിപ്പിക്കാൻ അനുമതി തേടി മാതാപിതാക്കൾ നൽകിയ ഹർജിയിലായിരുന്നു കോടതി ഇടപെടൽ ഉണ്ടായിരുന്നത്. കൗമാരപ്രായത്തിലെ ശാരീരിക മാറ്റങ്ങളും മറ്റും പ്രാഥമികമായി പരിചയപ്പെടുത്തുന്ന അധ്യായമാണ് ഏഴാം ക്ലാസ്സിലെ ജീവശാസ്ത്ര പാഠപുസ്തകം രണ്ടാം ഭാഗത്തിലുണ്ടാവുക. ഒൻപതാം ക്ലാസ്സിലെ ജീവശാസ്ത്ര പാഠപുസ്തകത്തിലെ രണ്ടാം ഭാഗത്തിലെ പ്രത്യുൽപാദന ആരോഗ്യം എന്ന അധ്യായത്തിൽ വിശദമായി വിഷയം പഠിപ്പിക്കും. കൗമാരക്കാലത്തുണ്ടാകുന്ന ഹോർമോൺ വ്യതിയാനങ്ങൾ, ആർത്തവകാല ശുചിത്വം, ഗർഭധാരണം എങ്ങനെ, ഭ്രൂണ വളർച്ച, ഗർഭനിരോധന മാർഗങ്ങൾ, പ്രസവ പ്രക്രിയ, ഗർഭഛിദ്രം, ഗർഭഛിദ്രത്തിന്റെ അപകട സാധ്യതകൾ തുടങ്ങിയവ പഠിപ്പിക്കും. ലൈംഗികാതിക്രമണത്തിനിരയായാൽ എന്തു ചെയ്യണം, ആരെ സമീപിക്കണം തുടങ്ങിയ അറിവുകളും ദിശ ഹെൽപ്പ് ലൈൻ നമ്പറും പാഠഭാഗത്തിലുണ്ട്. പത്താം ക്ലാസ് പഠനത്തിനു ശേഷം സയൻസ് വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് നിലവിൽ ലൈംഗികതയും പ്രത്യുൽപാദനവും സംബന്ധിച്ച ശാസ്ത്രീയ അറിവുകൾ ലഭിക്കുന്നത്. മറ്റു വിദ്യാർത്ഥികൾക്ക് കൂടി ഇവ ലഭിക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഒൻപതാം ക്ലാസ് പാഠപുസ്തകത്തിൽ ഇവ ഉൾപ്പെടുത്തുന്നത്. സിലബസ് തയ്യാറാക്കുന്നതിന് മുന്നോടിയായി എസ് സി ആർ ടി വിദ്യാർത്ഥികൾക്കിടയിൽ സർവേ നടത്തി ലൈംഗികത സംബന്ധിച്ച അറിവുകൾ എത്രത്തോളമെന്ന് പഠിച്ചിരുന്നു. അടുത്ത ദിവസം മുതൽ തുടങ്ങുന്ന അധ്യാപക പരിശീലനത്തിലും കൗമാരക്കാർക്കിടയിലെ ശാരീരിക മാനസിക പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നതിനാവശ്യമായ മൊഡ്യൂളുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വയറുവേദനയെ തുടർന്നാണ് പതിമൂന്നുകാരിയായ പെൺകുട്ടി അച്ഛനമ്മമാർക്കൊപ്പം ആശുപത്രിയിലെത്തിയത്. പരിശോധനയിൽ പെൺകുട്ടി ഗർഭിണിയാണെന്നും ഭ്രൂണത്തിന് ആറുമാസം വളർച്ചയുണ്ടെന്നും കണ്ടെത്തി. പതിനാലുകാരനായ സഹോദരനായിരുന്നു കാരണക്കാരൻ. കേസ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ പരിധിയിലായി. ഒടുവിൽ പെൺകുട്ടി ഗർഭഛിദ്രത്തിന് വിധേയയായി.
തിരുവനന്തപുരം സ്വദേശി ഒൻപതാം ക്ലാസ്സുകാരി ലൈംഗികാതിക്രമണം നേരിട്ടത് ഇരുപത്തിമൂന്നുകാരനിൽ നിന്നാണ്. ബസ് സ്റ്റോപ്പിൽ വെച്ച് പരിചയപ്പെട്ടതായിരുന്നു യുവാവിനെ. ഫോൺ വഴി അടുപ്പമായി. വൈകാതെ ബന്ധം അതിരുവിട്ടു. ഒട്ടേറെ തവണ പെൺകുട്ടിയെ ലൈംഗികമായി ഉപയോഗിച്ച യുവാവ് താമസിയാതെ അപ്രത്യക്ഷനായി. വഞ്ചിക്കപ്പെട്ടു എന്ന് തിരിച്ചറിഞ്ഞപ്പോഴേക്കും അവൾ മാനസികമായും ശാരീരികമായും തകർന്നു. പഠനത്തിൽ പിന്നോട്ടു പോയ മകളെ കൗൺസിലിംഗ് എത്തിച്ചപ്പോഴാണ് മാതാപിതാക്കൾ വിവരമറിയുന്നത്. പിന്നാലെ യുവാവ് പോക്സോ കേസിൽ അറസ്റ്റിലുമായി. ഒറ്റപ്പെട്ട കേസുകളല്ല ഇതൊന്നും. ഇവയെല്ലാം വിരൽ ചൂണ്ടുന്നത് ഒരൊറ്റ ചോദ്യത്തിലേക്കാണ്: എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് അതിക്രമങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്തത്? തിരിച്ചറിഞ്ഞാലും പ്രതികരിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? അങ്ങനെ ചോദ്യങ്ങൾ ഒരുപാടാണ്. ഉത്തരം ഒന്ന് മാത്രം: അനിവാര്യമാണ് ലൈംഗിക വിദ്യാഭ്യാസം കുട്ടികളിൽ. ഒരിക്കൽ ഒൻപതാം ക്ലാസ്സുകാരി സ്കൂൾ വിട്ടു വരുന്നതിനിടെ വഴിയിൽ വെച്ചൊരാൾ വലിച്ചിഴച്ചു കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തു. എന്താണ് സംഭവിച്ചതെന്ന് പെൺകുട്ടിക്ക് പിടികിട്ടിയില്ല. വീട്ടിലെത്തി സഹോദരിയോട് കാര്യം പറഞ്ഞു. ആരോടും പറയണ്ട, വേഗം കുളിക്കെന്നായിരുന്നു മറുപടി. മാസങ്ങൾ കഴിഞ്ഞ് വയറിൽ അനക്കം തോന്നുന്നുവെന്നും വേദനിക്കുന്നെന്നും പറഞ്ഞാണ് കാഷ്വാലിറ്റിയിലെത്തിയത്. പിന്നീട് പ്രസവിക്കുകയും ചെയ്തു. അതുവരെ തന്റെ ശരീരത്തിൽ സംഭവിച്ച അതിക്രമത്തെ തിരിച്ചറിയാൻ പെൺകുട്ടിക്ക് കഴിഞ്ഞിരുന്നില്ല. പോക്സോ കേസുകളിൽ ഇരകളാകുന്ന കുട്ടികളുടെ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉറക്കമില്ലാത്ത രാത്രികളാണ് നൽകിയതെന്ന് ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ വിനീത വേണുഗോപാൽ പറഞ്ഞിരുന്നു. അതിക്രമം നേരിട്ട് വർഷങ്ങൾക്കിപ്പുറവും മാനസികാരോഗ്യ ചികിത്സയുടെ ഭാഗമാകുന്ന കുട്ടികളും ഏറെയാണ്. അതിക്രമങ്ങളെക്കുറിച്ച് മക്കൾ തുറന്നു പറഞ്ഞാൽ വിശ്വസിക്കാത്ത വീട്ടകങ്ങളും കുറവല്ലെന്ന യാഥാർത്ഥ്യം ഇവർ പങ്കുവെക്കുന്നു. ഒരു വീട്ടിൽ അച്ഛന്റെ സഹോദരൻ പെൺകുട്ടിയെ വളരെ ക്രൂരമായാണ് പീഡിപ്പിച്ചിരുന്നത്. അമ്മയോട് വിവരം പറഞ്ഞെങ്കിലും വിശ്വസിച്ചില്ല. അമ്മയോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ സ്വന്തം അച്ഛനെ പോലെ തന്നെയാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുകയായിരുന്നു. തങ്ങളെ കേൾക്കാനും വിശ്വസിക്കാനും കഴിയുന്നൊരിടത്ത് കുട്ടികൾക്ക് വിവരം അറിയിക്കാൻ സാധിക്കുന്നില്ല. അതിനു തക്ക അവബോധമോ ആത്മവിശ്വാസമോ പകരാൻ ഇവിടുത്തെ വ്യവസ്ഥയ്ക്കും കഴിയുന്നില്ല. ഇതെല്ലാം തെളിയിക്കുന്നത് വിദ്യാഭ്യാസ ചട്ടക്കൂടിൽ അടിയന്തരമായി വരുത്തേണ്ട മാറ്റത്തെ തന്നെയായിരുന്നു. ശരീരത്തെ സംരക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് ഇനിയും ഈ കുട്ടികളെ പഠിപ്പിക്കാതിരുന്നുകൂടാ. ലൈംഗിക വിദ്യാഭ്യാസം എന്താണെന്ന് നിർവചിക്കാൻ പാഠപുസ്തകങ്ങൾക്ക് കഴിയുന്നില്ലെന്നാണ് പ്രധാന പോരായ്മ. എന്താണ് പഠിപ്പിക്കേണ്ടതെന്ന പരിമിതിക്കകത്താണ് അധ്യാപകരും. കുട്ടികൾക്ക് കൗമാരക്കാലത്തുണ്ടാകുന്ന മാറ്റങ്ങളും പ്രത്യുൽപാദനവും ആർത്തവവും സംബന്ധിച്ച് അടിസ്ഥാന വിവരങ്ങൾ നേരത്തെ ഒൻപതാം ക്ലാസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെയും അപൂർണമായ അറിവോടെ സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കേണ്ട ഗതികേടിലായിരുന്നു നമ്മുടെ കുട്ടികളും. എന്നാൽ ഇനി അങ്ങനെയല്ല. ലൈംഗിക വിദ്യാഭ്യാസത്തിന് വിദ്യാഭ്യാസ വകുപ്പിന്റെ പച്ചക്കൊടി വീണു. ഇനിയെങ്കിലും നമ്മുടെ കുട്ടികൾ കാമം നിറഞ്ഞ കണ്ണുകളിലെ പ്രണയത്തിന്റെ ഇരകളാകാതിരിക്കട്ടെ. തന്റെ അനുവാദമില്ലാതെ ഒരാൾ തന്നെ തൊടുമ്പോൾ നോ പറയാൻ നമ്മുടെ കുട്ടികൾക്ക് കഴിയട്ടെ. ഇതൊരു നല്ല തുടക്കം തന്നെയാകട്ടെ.